വന്ദേ ശ്രീധര തൃപ്പെരുന്നയമരും ശ്രീപത്മനാഭ പ്രഭോ. വന്ദേ ശ്രീധരി പാർവതീ പ്രിയസുതം ആചാര്യതേ മംഗളം. വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാനിധേ. വന്ദേ ഹൃത്തട പത്മമധ്യസുലസൽ ആചാര്യതുഭ്യം നമഃ.
നമ്മുടെ കരയോഗ കുടുംബസംഗമത്തിന്റെയും വാർഷിക സമ്മേളനത്തിന്റെയും മുഖ്യാതിഥിയായിട്ട് നമ്മോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഡോക്ടർ VM Gopala Menon IAS അവർകളാണ്. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായിട്ട് പുതൂർക്കര NSS കരയോഗത്തിന്റെ പേരിൽ, എന്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഇന്നത്തെ ചടങ്ങിൽ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി താലൂക്ക് ഭരണസമിതി അംഗം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടിയായ ശ്രീ കെ കൃഷ്ണകുമാർ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കരയോഗം കമ്മിറ്റിക്കും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ കരയോഗ കുടുംബങ്ങൾക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കരയോഗത്തെ സംബന്ധിച്ച് മറ്റ് കരയോഗം പ്രസിഡന്റുമാരും ഭാരവാഹികളും സംസാരിച്ച് കാണും എന്ന് കരുതുന്നു. നമ്മുടെ കരയോഗ അംഗമായ ശ്രീ യു സന്തോഷ് കുമാർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പന്തളത്ത് സന്തോഷ് എന്ന് നാം സ്നേഹത്തോടു കൂടി വിളിക്കുന്ന നമ്മുടെ സന്തോഷ് ചേട്ടൻ മാർഷൽ ആർട്സിൽ മാർഷൽ ആർട്സിൽ അരനൂറ്റാണ്ട് കാലം അദ്ദേഹം തന്റെ ജീവിതം, തന്റെ പ്രവർത്തനം മാർഷൽ ആർട്സിന് വേണ്ടി സമർപ്പിച്ച വിശിഷ്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന് VM Gopala Menon sir പുരസ്കാരങ്ങൾ നൽകി അദ്ദേഹത്തെ കരയോഗത്തിന്റെ തീരുമാനപ്രകാരവും ആഗ്രഹപ്രകാരവും ഇവിടെ ആദരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജനാർദ്ദനേട്ടൻ, ചിറ്റപ്പത്ത് സുന്ദരി, നമ്മളെല്ലാവരും സുന്ദരി എന്ന് വിളിക്കുന്ന നമ്മുടെ സഹോദരിയുടെ ഭർത്താവ് കൂടിയാണ് അദ്ദേഹം. ചിറ്റപ്പത്ത് പുതൂർക്കര ആലിന് സമീപമുള്ള അവരുടെ പഴയ വീട്ടിലാണ് ആ കുടുംബം ഇപ്പോൾ താമസിച്ചു വരുന്നത്. ജനാർദ്ദനേട്ടൻ ഗുരുവായൂർ ദേവസ്വത്തിലെ കൃഷ്ണനാട്ടം കലാകാരനായി ഒരുപാട് കാലം ജോലി ചെയ്യുകയും ഒരുപാട് അംഗീകാരങ്ങൾ നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയും മറ്റ് സംഘടനകളുടെയും വിദേശത്തുമൊക്കെ പോയി പലപ്പോഴും പല പരിപാടികളും ഒക്കെ അവതരിപ്പിക്കുന്നതിന് പിന്നണിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും ഇന്നത്തെ ചടങ്ങിൽ ആദരിക്കുന്നു. വടക്കൂട്ട് നമ്മുടെ ശിവന്റെ സഹോദരി ഉഷേച്ചിയുടെ മകൾ ഡോക്ടർ ഉമാ മോഹൻദാസ്, ഡോക്ടർ ഉമാ മോഹൻദാസ് ഇവിടെ ഇല്ല എങ്കിൽ പോലും ആ കുട്ടി വളരെ ഉന്നതമായിട്ടുള്ള ബിരുദങ്ങൾ നേടി നമ്മുടെ കരയോഗത്തിന് തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള ഡോക്ടറാണ്, കരയോഗ കുടുംബാംഗമാണ്. ഉമാ മോഹൻദാസിനും മറ്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വിശിഷ്ട വ്യക്തികൾക്കൊക്കെ ഗോപാലമേനോൻ സാറ് പുരസ്കാരങ്ങളും അതുപോലെ പ്രശസ്തി പത്രവും ഒക്കെ ഈ ചടങ്ങിൽ വിതരണം ചെയ്യും. ഗോപാലമേനോൻ സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പാലക്കാട് ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ വീടും നാടുമൊക്കെ. വളരെ പുരാതനമായ ഒരു നായർ കുടുംബത്തിൽ ജനിച്ച് കോളേജ് അധ്യാപകനായി, ഡെപ്യൂട്ടി കളക്ടറായി, കളക്ടറായി തൃശ്ശൂര് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള മാന്യദ്ദേഹമാണ്. കളക്ടർ എന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്തങ്ങൾ, ഭരണനിർവഹണമൊക്കെ ഏറ്റവും കാര്യപ്രാപ്തിയോടുകൂടി നിർവഹിച്ച പ്രശസ്തനായ IAS ഉദ്യോഗസ്ഥനാണ് ഗോപാലമേനോൻ സാറ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ നങ്ങിയിലെ ഗോപാലേട്ടനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഗോപാലമേനോൻ സാറൊക്കെ കളക്ടറായിരിക്കുന്ന സമയത്താണ് നങ്ങിയിലെ ഗോപാലേട്ടനൊക്കെ വില്ലേജ് ഓഫീസറായി ഡെപ്യൂട്ടി തഹസിൽദാരൊക്കെ ആയിട്ട് ജോലി ചെയ്തിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ കളക്ടറേറ്റിൽ നിന്ന് ഇപ്പോൾ റിട്ടയർ ചെയ്ത നമ്മുടെ കരയോഗം കമ്മിറ്റി അംഗമായ സന്തോഷ് കുമാറൊക്കെ ഗോപാലമേനോൻ സാറിന്റെ കീഴിൽ വളരെ സ്നേഹത്തോടു കൂടി ജോലി ചെയ്തിട്ടുള്ള സഹപ്രവർത്തകരാണ് അവരും. അതുപോലെ മറ്റു ഞാൻ പേര് പറയാത്ത വേറെ സുഹൃത്തുക്കളൊക്കെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്തതിന് ശേഷം കരയോഗ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി നമ്മോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഗോപാലമേനോൻ സാറ് എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടിയും സഹാനുഭൂതിയോടു കൂടിയും മനുഷ്യത്വത്തോടു കൂടിയുമാണ് അദ്ദേഹത്തിൻ്റെ സേവന കാലഘട്ടം, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലാ കളക്ടറായിരിക്കുന്ന കാലഘട്ടത്തിൽ നിർവഹിച്ചിട്ടുള്ളത്. എല്ലാവരോടും വളരെ സൗമ്യമായും സ്നേഹത്തോടു കൂടിയും പ്രത്യേകിച്ച് പാവപ്പെട്ടവരായ ആളുകളോട് ഏറെ സഹാനുഭൂതിയോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ അധികാരവും പദവിയൊക്കെ വിനിയോഗിച്ചിട്ടുള്ളത്. ചങ്ങനാശ്ശേരി NSSൻ്റെ നേതൃത്വവുമായി ഒക്കെ ദീർഘകാലം ഇപ്പോഴും വളരെ ഊഷ്മളമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമുക്ക് മുന്നോക്ക സമുദായക്കാർ, സവർണ സമുദായക്കാർ എന്നൊക്കെ പറയുന്ന നായർ സമുദായത്തിൻ്റെയും അതുപോലെ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട മറ്റുള്ളവരുടെയും ഒക്കെ അവശതകൾ ആഴത്തിൽ പഠിക്കുകയും കണ്ട് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുന്നോക്ക ക്ഷേമ കോർപ്പറേഷൻ രൂപീകരിക്കുന്നതിന് മുമ്പായിട്ട് മുന്നോക്ക കമ്മീഷൻ രൂപീകരിക്കണം എന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ ദീർഘകാലമായിട്ടുള്ള ഒരാവശ്യം ഗവൺമെൻറ് അംഗീകരിക്കപ്പെടുന്നതിനും അംഗീകരിക്കപ്പെട്ട ശേഷം മുന്നോക്ക ക്ഷേമ കമ്മീഷൻ്റെ മെമ്പർ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുകയും നായർ സമുദായത്തിലുൾപ്പെടെ മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ അവശതകൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നോക്ക ക്ഷേമ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയ അതിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും മുന്നോക്കക്കാരുടെ അവശതകളൊക്കെ സർക്കാരിനെ ബോധ്യപ്പെടുത്തുവാനും നിയമത്തിൽ കൊണ്ടുവരുവാനുമൊക്കെ അദ്ദേഹം അക്ഷീണമായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി. മുന്നോക്ക ക്ഷേമ കോർപ്പറേഷൻ കമ്മീഷനാണ് കോർപ്പറേഷൻ്റെ ആവിർഭാവത്തിന് അടിസ്ഥാനമായിട്ട് പ്രവർത്തിച്ചത്. അപ്പോൾ അതിനുശേഷം ഇപ്പം നിലവിലുള്ള മുന്നോക്ക ക്ഷേമ കോർപ്പറേഷൻ്റെ മുന്നോക്ക സമുദായക്കാർക്ക് കൊടുക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഗവൺമെൻറ്റിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ രൂപീകരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തത് VM Gopala Menon സാറായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ അറിയാമെങ്കിൽ പോലും മുന്നോക്ക സമുദായക്കാരുടെ, നായർ സമുദായക്കാരുടെ ആവശ്യതകളെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ പഠിക്കുകയും ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിലൂടെ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത ഗോപാലമേനോൻ സാറ് ദേവസ്വം കമ്മീഷണറായി പ്രവർത്തിക്കുകയുണ്ടായി. ഗവൺമെൻറ് സെക്രട്ടറി, സീനിയറായ IAS ഉദ്യോഗസ്ഥ ഗവൺമെൻറ് സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം റിട്ടയർ ചെയ്ത് അരണാട്ടുകര തോപ്പിൻ മൂലയ്ക്ക് സമീപം സ്വന്തം വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും അദ്ദേഹത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ക്ഷണിക്കുവാനും ലഭിക്കുവാനും ഏറ്റവും മികച്ച വ്യക്തിത്വം തന്നെയാണ് ഗോപാലമേനോൻ സാറ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തെ പ്രത്യേകമായി സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് എല്ലാ നന്മകളും ആശംസിക്കുന്നു. അദ്ദേഹത്തെ മുഖ്യാതിഥിയായ ഗോപാലൻ മേനോൻ സാറിനെ കരയോഗത്തിൻ്റെ കുടുംബസംഗമം വാർഷിക സമ്മേളനത്തിൽ മുഖ്യ പ്രസംഗം നിർവഹിക്കാനായിട്ട് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ കരയോഗം പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത്, ജനറൽ കൺവീനർ ശ്രീ നന്ദകുമാർ, ആറ്റൂർ വിനോദ്, ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച എൻ്റെ വളരെ അടുത്ത പ്രിയ സുഹൃത്തുമായ ശ്രീ എ സുരേശൻ, സദസ്സിലും വേദിയിലുമുള്ള പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. കാരണം ഈ കരയോഗത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരണം കേട്ടു. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കരയോഗം 62-ാം വാർഷികം ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ആ താല്പര്യം നമുക്ക് മനസ്സിലാവും. നായർ സർവീസ് സൊസൈറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 1914 സ്ഥാപിതമായ ശേഷം ഒരിക്കലും പിളരാത്ത ഒരു സംഘടന. മറ്റു പല സംഘടനകളും ഇടയ്ക്കിടയ്ക്ക് പിളർന്ന് രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറിപ്പോകും. പക്ഷേ ഈ നായർ സർവീസ് സൊസൈറ്റി 1914 സ്ഥാപിച്ച ശേഷം പലപ്പോഴും പല പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്ത് ഒരിക്കലും അത് പിളരാതെ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ നേതൃപാടവമാണ് അതിന് പ്രധാന കാരണം. ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടി ആണെങ്കിൽ കൂടിയും അതിൻ്റെ ഗുണഫലങ്ങൾ സമുദായത്തിന് മൊത്തം ലഭ്യമാണ് എന്നുള്ളതാണ് വാസ്തവം. കാരണം NSSൻ്റെ സ്കൂളുകൾ, NSSൻ്റെ കോളേജുകൾ, NSSൻ്റെ കീഴിലുള്ള ആശുപത്രികൾ, ഇവയുടെ എല്ലാ സേവനം നായന്മാർക്ക് മാത്രമല്ല ലഭ്യമാകുന്നത്. അത് നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം. എല്ലാ സമുദായത്തിനും മൊത്തം നായർ സർവീസ് സൊസൈറ്റി എന്ന പേരാണെങ്കിലും അതിൻ്റെ പ്രവർത്തനം മൊത്തം കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം തന്നെ ലഭ്യമാകുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ സൊസൈറ്റി കാഴ്ചവെക്കുന്നത്.
എനിക്ക് കഴിഞ്ഞ വളരെ വർഷങ്ങളായിട്ട് NSS നേതൃത്വവുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. വളരെ സ്നേഹപൂർവം മണിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാറുമായിട്ട് വളരെ അടുത്ത ഒരു പ്രവർത്തന പരിചയം എനിക്കുണ്ട്. ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ മാതിരി ഞാൻ ഗവൺമെൻറ് സെക്രട്ടറിയായിട്ടിരിക്കുന്ന സമയത്താണ് ഈ മുന്നോക്ക സമുദായ കമ്മീഷൻ, മുന്നോക്ക സമുദായ കോർപ്പറേഷൻ ഇവ രൂപീകരിക്കാനുള്ള ഒരു നീക്കം NSS നേതൃത്വത്തിൽ ഉണ്ടായത്. അങ്ങനെ ഞാൻ പെരുന്നയിൽ പോയി ജനറൽ സെക്രട്ടറിയുമൊക്കെ ആയിട്ട് സംസാരിച്ച് അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കി. അന്ന് ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറായിരുന്നു മുഖ്യമന്ത്രി, അദ്ദേഹവും അതുപോലെ മാണി സാറായിരുന്നു അന്ന് ധനകാര്യമന്ത്രി. ഇവരൊക്കെ വളരെയധികം താല്പര്യമെടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ കമ്മീഷനും കോർപ്പറേഷനും രൂപീകരിക്കാനുള്ള എല്ലാ നടപടികളും എടുത്തു. അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി സ്പെഷ്യൽ ഓഫീസറായിട്ട് ഞാൻ തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്. അതിന്റെ ബൈലോസും എല്ലാം പെട്ടെന്ന് തന്നെ അസംബ്ലിയിൽ വെച്ച് പാസ്സാക്കി. It is an act, ഒരു ആക്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അസംബ്ലിയിൽ പാസ്സാക്കിയിട്ടുള്ള ആക്ടാണ് മുന്നോക്ക സമുദായ കമ്മീഷനും കോർപ്പറേഷനും. ഇതുകൊണ്ട് എന്താണ് മെച്ചം എന്ന് വെച്ചാൽ ഒരു 10% EWS, economically weaker sections, അവർക്കുള്ള ആനുകൂല്യങ്ങൾ ഉണ്ട്, സ്കോളർഷിപ്പുകളുണ്ട്, വിദ്യാഭ്യാസത്തിൽ സീറ്റിന്റെ റിസർവേഷൻ, അങ്ങനെ പല ഗുണങ്ങളും നമുക്കതുകൊണ്ട് ലഭ്യമായിട്ടുണ്ട്. NSSൻ്റെ നേതൃത്വത്തിലാണ് ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നടന്ന് പോയിട്ടുള്ളത്. പിന്നെ ഈ കരയോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പല നൂതനമായിട്ടുള്ള സംരംഭങ്ങളും പല കരയോഗങ്ങളും നടത്തുന്നുണ്ട്. ഇവിടെ പറഞ്ഞ മാതിരി മൈക്രോ ഫിനാൻസ്, അങ്ങനെ ഒരുപാട് ലോൺ ഈ കുടുംബശ്രീ മോഡലിൽ തന്നെ NSSൻ്റെ ഇവിടെ സഹോദരിമാരെ കണ്ടാൽ എനിക്കറിയാം ഇവരെല്ലാം ഇതിന്റെ ഗുണഭോക്താക്കളാണ്. നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നു. അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും സ്വന്തം ഇൻകം വരുമാനമുണ്ടാക്കാനും അങ്ങനെ ഒരു സ്വാശ്രയം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഇതൊക്കെ പുതിയ പുതിയ സംരംഭങ്ങളാണ്. അതുപോലെ തന്നെയാണ് പുതുതായിട്ട് പത്മ കഫേ എന്ന് പറഞ്ഞ NSSൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പലയിടത്തും നല്ല വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതും ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെ പല രീതിയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ NSS. ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത് നേതൃത്വം കൊടുക്കുന്ന ഈ കരയോഗം തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. കാരണം ഉണ്ണികൃഷ്ണൻ ഞാൻ കഴിഞ്ഞ ഒരു 30 വർഷത്തിലേറെയായിട്ട് പരിചയമുണ്ട്. വളരെ നല്ല രീതിയിലൊരു നേതൃപാടവമുള്ള ഒരു വ്യക്തിത്വമാണ്. സത്യത്തിൽ അദ്ദേഹം ഇങ്ങനെ ഇവിടെ ഇരിക്കേണ്ട ആളല്ല.
രാഷ്ട്രീയത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളും എല്ലാം കൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ട് മേലോട്ട് കയറാൻ ഒരു പ്രയാസം തോന്നുന്നു. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട് ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത്, എന്താണ് ഇങ്ങനെ മറ്റുള്ളവരൊക്കെ ഇതിന് എത്രയോ പേര് മേലോട്ട് കയറി പോകുന്നു നമുക്കറിയാം. അപ്പം ചിലർക്ക് അങ്ങനെ ഒരു ഇതാണ് കിട്ടും, ചിലപ്പോൾ കുറച്ച് താമസിച്ചാണെങ്കിലും better to be late than never എന്ന് പറയുന്ന മാതിരി ഉണ്ണികൃഷ്ണനും ഒരു സമയം വരും എന്ന് തന്നെയാണ് എൻ്റെ തീർച്ചയായിട്ടും പ്രതീക്ഷ. കാരണം അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അർഹിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ഒരു 30 കൊല്ലമായിട്ട് തൃശ്ശൂർ 91-ലാണ് ഞാനിവിടെ ആദ്യം ജോയിൻ ചെയ്യുന്നത്. അന്ന് മുതൽ എനിക്കറിയാം കേരള കോൺഗ്രസിൻ്റെ മാണി സാറിൻ്റെ പാർട്ടിയുടെ ഒരു അന്നും ഇന്നും ഉണ്ണികൃഷ്ണൻ അവിടെ തന്നെയാണ്. ഈ NSSനെ കൊണ്ട് വളരെ സ്ഥിരമായിട്ട് ഒരേ രീതിയിൽ പോകുന്ന ഒരു വ്യക്തി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. കാരണം ഇവിടുന്ന് അപ്പുറത്തേക്ക് ചാടിയാൽ ഈ കൊമ്പെന്ന് അതിൻ്റെ ഉയരമുള്ള കൊമ്പിലേക്ക് മറ്റേ മരത്തിലേക്ക് ചാടുന്ന ആൾക്കാരെ നമ്മൾ ധാരാളം കാണാറ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ അങ്ങനെയൊന്നുമില്ല, എന്നും ഒരു ഡെഡിക്കേറ്റഡ്, എനിക്ക് കിട്ടും കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞ് അല്ലാതെ ഒരിക്കലും കളഞ്ഞിട്ട് പോകുന്നൊരു സ്വഭാവം കാണിക്കുന്നില്ല. ഏതായാലും ഈ കരയോഗം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇവിടെ ഞാൻ കാണുന്നൊരു ചെറിയൊരു ചെറുപ്പക്കാരെ അധികം കാണുന്നില്ല. ഇപ്പം നമ്മൾ സാധാരണഗതിക്ക് ഒരു പ്രസ്ഥാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ യുവാക്കൾ കടന്നു വരണം, ചെറുപ്പക്കാർ കടന്നു വരണം. പക്ഷെ അതിന് ചെറിയൊരു പ്രയാസം ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഞാൻ പറയല്ല, എല്ലാവരും ഒരു 40+ ആൾക്കാരാണ്. അതിന് താഴെയുള്ള ആൾക്കാരെ അധികം ഇവിടെ കാണുന്നില്ല. അതിൻ്റെ പ്രത്യേകതകൾ പലതാണ്, നമുക്കറിയാം. നമ്മളുടെ ഈ ഡെമോഗ്രാഫിക് സെറ്റപ്പിലെ കാര്യങ്ങളെല്ലാം തന്നെ സത്യത്തിലൊരു കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളത് ആണ് കുടുംബം എന്നാണ് പറയുക. എല്ലാവരും കൂടി കൂടുന്ന സമയത്ത് സന്തോഷം, നമുക്ക് സ്നേഹം, ഇതൊക്കെ ഉള്ളതാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കുടുംബ സംഗമങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അത് NSS പോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തും. അല്ലാതെ ഇവിടെ എന്ത് കുടുംബമാണ് എന്ന് ചോദിച്ചാൽ അണുകുടുംബങ്ങളാണിപ്പോൾ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു. കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും വല്യമ്മമാരും വല്യച്ഛന്മാരും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം പോയി. ഇപ്പം നമ്മൾ തീർച്ചയായിട്ടും ഒരു അണുകുടുംബത്തിലേക്ക്. അണുകുടുംബം എന്ന് പറയുമ്പോൾ എന്താണ്? അച്ഛൻ, അമ്മ, ഒരു കുട്ടി, അല്ലെങ്കിൽ രണ്ട് കുട്ടി, അതിനപ്പുറം ഒന്നുമില്ല, കഴിഞ്ഞു. അതെന്താ? ഒന്നുമില്ല. അവർക്ക് തന്നെ കുട്ടികൾക്ക് തന്നെ ഇപ്പോഴത്തെ അവരുടെ ഔട്ട്ലുക്കേ ആകെ മാറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങളൊക്കെ തന്നെ പഠിത്ത സമയത്തൊക്കെ പേപ്പറിലൊക്കെ വായിച്ച് കാണും, ജെൻസി പ്രക്ഷോഭം എന്ന് പറഞ്ഞ് പേപ്പറിലൊക്കെ വായിച്ചില്ലേ? പല നമ്മുടെ തൊട്ടടുത്ത ഇവിടെ നേപ്പാളിലെ, ബംഗ്ലാദേശിലെ, ശ്രീലങ്കയിലെ ഒക്കെ വലിയ വിപ്ലവം ഉണ്ടായി. ജെൻസി എന്താണ് ഈ ജെൻസി? ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഒരു 1997-നും 2012-നും ഇടയ്ക്ക് ജനിച്ച കുട്ടികൾ. എന്താ അതിൻ്റെ പ്രത്യേകത? 97-നും 2012-നും ഇടയ്ക്ക് ജനിച്ച കുട്ടികളെയാണ് ഈ ജെൻസി എന്ന് പറയുന്നത്. കാരണം അവർ ജനിച്ച് വളർന്ന സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ഇപ്പം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ച് വളരുന്ന സമയത്ത് അന്ന് ആദ്യം റേഡിയോ പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് റേഡിയോ തന്നെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രാൻസിസ്റ്ററും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വന്ന് പിന്നെ എത്രയോ കഴിഞ്ഞിട്ട് 82 കാലഘട്ടത്തിലാണ് ടെലിവിഷൻ വന്നത്. പിന്നെ ടെലിഫോൺ വന്നത് ഒരു 60-ലൊക്കെയാണ്. ഇങ്ങനെയുള്ള നമ്മളൊക്കെ ജീവിച്ചു വന്ന കാലഘട്ടമല്ല ഈ കുട്ടികൾ കാണുന്നത്. ഈ 97-ഉം 2012-നും, അതായത് ഇപ്പോൾ 13 മുതൽ 28 വയസ്സ് വരെയുള്ള കുട്ടികൾ, ഇവരെ ഇപ്പോൾ പൊതുവേ പറയുന്നത് ഡിജിറ്റൽ നേറ്റീവ്സ് എന്നാണ്. എന്ന് വെച്ചാൽ the generation grew up immersed in internet and digital technology shaping their formative years. ഇവരെല്ലാം മൊബൈല്, ഇപ്പം നിങ്ങളൊരു കൊച്ചു കുട്ടിയെ ഒരു 3 വയസ്സോ 4 വയസ്സോ ഉള്ളൊരു കുട്ടിക്ക് ഒരു മൊബൈൽ കൊടുത്താൽ അവൻ സുന്ദരമായിട്ട് അത് കൈകാര്യം ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾക്കൊരു മൊബൈൽ തന്നാൽ നിങ്ങൾ കൊതിക്കാത്ത തേങ്ങയുടെ കുരങ്ങനെമാരിരിക്കും. എന്താ ഏതാ, ആകെ ഒരു കോള് വിളിക്കാനറിയാം, വന്നാൽ റിസീവ് ചെയ്യാനറിയാം. പിന്നെ മാക്സിമം ആൾക്കാർ പഠിച്ചു വെക്കുന്നത് വാട്സപ്പ് അയക്കുക, അല്ലെങ്കിൽ ഈ ഫേസ്ബുക്കിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണുക. ഇതൊക്കെയാണ് ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം പറ്റുന്നത്. പക്ഷേ ഈ കുട്ടികൾ അങ്ങനെയൊന്നുമല്ല, വളരെ ഡേഞ്ചറസാണ്. അവർ കയറിയിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഇതിനെല്ലാം കിരീടം ചാർത്തിക്കൊണ്ട് AI എന്ന് പറഞ്ഞിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതിനകത്ത് പല എന്താ ജെമിനിന്നോ അങ്ങനെ പലതും പറയും. നമ്മൾ അതിനകത്ത് ചോദിച്ചാൽ മതി. ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ChatGPT അങ്ങനെ എന്തൊക്കെയുണ്ട്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ മൊബൈലിൽ കൂടി അവർക്ക് വേണ്ട ലോക കാര്യങ്ങളും ലോക വിവരങ്ങളും എല്ലാം കിട്ടും. ഒരു ഹോംവർക്ക് കൊടുത്താൽ, സ്കൂളിൽ നിന്ന് ഹോംവർക്ക് കൊടുത്താൽ ഈ വഴി അവർ ഈ ഇൻ്റർനെറ്റ് വഴി അതിനുള്ള മറുപടികളും കാര്യങ്ങളും ഒക്കെ നേരെയാക്കും. പിന്നെ കുറേ ഗെയിമുകളുണ്ട് അതിനകത്ത്. ആ ഗെയിമുകളെന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഗെയിമുകളാണ് പലതും. അതിവരെ ഇങ്ങനെ ഓരോ ടാസ്കുകൾ കൊടുക്കും. അങ്ങനെ അതൊക്കെ ചെയ്ത് ചെയ്ത് അവസാനം ചിലപ്പോൾ പറയും അച്ഛനെ തല്ല്, അമ്മയെ തല്ല്, ഇങ്ങനത്തെയൊക്കെ ചില ടാസ്കുകളൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങ്, അങ്ങനെ തൂങ്ങി മരിക്കപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട് ബുദ്ധിയില്ലാത്ത ഈ ഗെയിമിൽ കൂടിയൊക്കെ കയറിപ്പോയിട്ട്. അപ്പം ഇങ്ങനെ ഉള്ള ഈ ജെൻസികൾ, ഇത് നമ്മളുടെ ഇപ്പോൾ ഇവിടെ തന്നെ അറിയാം നമുക്ക്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊക്കെ ഇതിന് വരുന്ന സമയത്ത് മക്കളേനെ കൊച്ചുമക്കളെ വിളിച്ചപ്പോൾ അവരൊന്നും വരില്ല. അവർക്ക് താല്പര്യമില്ല അതിലൊന്നും. അവർക്കൊന്നും ഇങ്ങനെ സംഗമങ്ങൾ കൂടാനോ അതിൽ വന്നിരിക്കാനോ ഒന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു രീതി. ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോഴത്തെ സിനിമകൾ കണ്ടാൽ നമുക്കറിയാം, മലയാള സിനിമ പണ്ടൊക്കെ ആണെങ്കിൽ കുടുംബ ബന്ധങ്ങൾ, അതിനകത്ത് ഈ പറഞ്ഞ മാതിരി അപ്പൂപ്പൻ, അമ്മൂമ്മ, അമ്മാവൻ, അങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ? ഒരു മുത്തച്ഛനോ മുത്തശ്ശിയോ അമ്മാവനോ ഒന്നുമില്ല. കുറേ ചെറുപ്പക്കാർ കൂട്ടിയിട്ട് എന്തൊക്കെയോ അതിക്രമങ്ങൾ കാണിക്കും. ഞാൻ ഒന്നിനെപ്പറ്റി മോശമായിട്ട് പറയല്ല, പല സിനിമകളും അടുത്ത സമയത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് എന്താന്ന് തന്നെ മനസ്സിലാവുന്നില്ല. വയലൻസ്, ഏറ്റവും കൂടുതൽ വയലൻസ്, ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അത് ആസ്വദിക്കാനാണ് കുട്ടികൾ നടക്കുന്നത്. അടുത്ത സമയത്ത് വന്ന കുറേ സിനിമകൾ നമുക്ക് അറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ കലക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന ലോക എന്ന് പറഞ്ഞ സിനിമയുണ്ട്. നിങ്ങൾ പലരും കണ്ടു കാണും അത്. അതോ ഈ ഏജ് ഗ്രൂപ്പുകാർ കാണുമോന്ന് എനിക്കറിയില്ല. ഞാൻ പോയി കണ്ടു. അത് ഒരു രക്ഷയില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ ജീവിക്കുന്നത്, എന്താണ് ഏതാണെന്ന് തന്നെ പറയാൻ പറ്റില്ല. ഒരു തരം എന്താ അന്ധവിശ്വാസം ഒരു വഴിക്ക്, അത് നമ്മളോട് പറയുന്നു നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോഴും കള്ളിയങ്കാട്ട് നീലിയും ചാത്തന്മാരും ഒക്കെ താമസമുണ്ട്. അപ്പോൾ പരസ്പര സംശയം വരും, ഇവൻ ചാത്തനാണോ ഇവൻ നീലിയാണോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ കഥകളൊക്കെ വെച്ചിട്ട് സിനിമകളൊക്കെ ഇറക്കാന്ന് വെച്ചാൽ വല്ലാത്തൊരു രീതിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ കുട്ടികളുടെ ഭക്ഷണ രീതി. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും പല മാഗസീൻസിലും, പ്രത്യേകിച്ച് അത് ഈ ഫേസ്ബുക്കിലൊക്കെ കയറി വരും. ഒരു സൈലന്റ് കിച്ചൺ എന്ന് പറയും. സൈലന്റ് കിച്ചൺ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഈ പുകയില്ലാത്ത അടുപ്പ് എന്ന് പറയണ മാതിരി ഇപ്പോൾ വീട്ടിലത്തെ അടുപ്പിന് പുക വേണ്ട, എന്താ ഭക്ഷണം ഉണ്ടാക്കണ്ട, എല്ലാം സ്വിഗ്ഗി സൊമാറ്റോ ഓർഡർ ചെയ്യും. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള പരിപാടി വളരെ കുറവാണ് അധികം വീട്ടുകളിൽ. അല്ല, ഇനിയിപ്പോൾ പ്രായമായിട്ടുള്ളവർ ചിലപ്പോൾ വല്ലതൊക്കെ വെച്ച് കഴിക്കും, പിള്ളേർക്ക് വേണ്ട. അവരൊക്കെ ഈ മാക്ഡൊണാൾഡ് എന്നുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അവർക്ക് വേണ്ടു. ഭക്ഷണത്തിൻ്റെ ആ രീതി സ്വഭാവം മാറിപ്പോയി. പണ്ട് കഞ്ഞിയും പയറും ചമ്മന്തിയൊക്കെ കഴിച്ചിരുന്ന നമുക്കൊക്കെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും വേണ്ട. അവർ കഴിക്കുന്ന ഭക്ഷണം എന്ന് വെച്ചാൽ ഈ ബർഗറും പിസ്സ ഇങ്ങനെയൊക്കെയുള്ള വിദേശ, പിന്നെ പ്രത്യേകിച്ച് അറബി ഭക്ഷണം ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. കുഴിമന്തി പല രീതിയിൽ കാണാം, അവിടെ ഇവിടെയൊക്കെ ഇരിക്കും പല രീതിയിൽ. ലെബണൻ കുഴിമന്തി, പിന്നെ യമൻ കുഴിമന്തി, യമൻ കുഴിമന്തി യമൻ തന്നെയാണ്, എന്തായാലും കാലനാണല്ലോ യമൻ. ഈ കുഴിമന്തി കഴിച്ചാൽ നമ്മളുടെ ആരോഗ്യം നല്ലപോലെ ക്ഷയിച്ചൊരു വഴിക്കാകും. ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഈ ഭക്ഷണക്രമം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി വീട്ടുകാരെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു സ്നേഹമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഉച്ചയ്ക്ക് രാത്രിയിലൊക്കെ വീട്ടുകാരെല്ലാവരും ഒരു മേശയുടെ ചുറ്റും ഇരുന്ന് പണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം സംസാരിക്കും, ഓരോ കാര്യങ്ങൾ പറയും, അങ്ങനെ ഒരു സ്നേഹമാണത്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ ഒരാൾ ഒരു ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോൾ അയാൾക്ക് ആ സൊമാറ്റോക്കാരൻ കൊണ്ടു കൊടുക്കും. വീട്ടിൽ മൂന്നാല് പിള്ളേരുണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തേക്ക് ഓർഡർ ചെയ്യുക. ഒരാൾ പിസ്സ ഓർഡർ ചെയ്ത് ഒരിടത്ത് നിന്ന് കഴിക്കും, വേറൊരാൾ കുഴിമന്തി ഓർഡർ ചെയ്ത്. ഒരു ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള ഏർപ്പാട് ഇന്ന് വളരെ വിരളമായിട്ടുണ്ട്. വല്ലാത്തൊരു ഒരു ഒരു ഇതിൻ്റെ ഏറ്റവും ദോഷം നമ്മൾക്ക് കാണാം. അമേരിക്ക പോലുള്ള ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്ന് ഒരു സ്നേഹവുമില്ലാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ഒരു പോക്ക്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ അതെ, എത്രയോ കുടുംബങ്ങൾ ഛിന്ന ഭിന്നമായിട്ട് പോകുന്നു. അവർക്ക് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ റൂട്ട്സ് എന്ന് പറയില്ലേ, അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാം എവിടത്തെയാണ്, ഏതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ പണ്ട് തറവാട് വീട് പേരൊക്കെ പറയുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ ഭൂമിയിലല്ല, ഇപ്പോൾ എല്ലാം ഫ്ലാറ്റുകളിലല്ലേ താമസം. അപ്പോൾ ഇന്ന ഫ്ലോറ് 5-ാമത്തെ നിലയിൽ എ അല്ലെങ്കിൽ 7-ാമത്തെ നിലയിൽ സി, ഇതൊക്കെയാണ് ഇപ്പോൾ ആൾക്കാരുടെ വിലാസങ്ങൾ. ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത് ഈ കാലം കൊണ്ട്. അതായത് 2025, ഇനിയൊരു 10 കൊല്ലം കൂടി കഴിയുമ്പോൾ എന്തൊക്കെ മാറ്റം വരും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു 10 കൊല്ലം മുമ്പിലത്തെ കേരളമല്ല ഇന്നത്തെ കേരളം. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഡെമോഗ്രാഫിക് സ്ട്രക്ചറിൽ പോപ്പുലേഷൻ കുറയുന്നു. കാരണം ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ ആ ഡെമോഗ്രാഫിക് സ്ട്രക്ചറിൽ നമുക്ക് ഒരുപാട് കുറയുന്നു. ഇപ്പോൾ നമ്മുടെ ലോക്സഭാ സീറ്റുകളൊക്കെ പുനഃക്രമീകരിക്കുമ്പോൾ കേരളത്തിൽ 2 സീറ്റ് നഷ്ടമാകും. കാരണം പോപ്പുലേഷൻ കുറഞ്ഞു പോയി. കേരളം, തമിഴ്നാട് ഇങ്ങനെയുള്ള ഈ തെക്കൻ സംസ്ഥാനങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പോപ്പുലേഷൻ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്നു. ഇത്തരം ഈ കുടുംബയോഗങ്ങളിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾ കുറേ കൂടി നല്ല രീതിയിൽ നിങ്ങളുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളേനെയും കൊച്ചുമക്കളേനെയും നിയന്ത്രിക്കാൻ എളുപ്പമല്ല, നിയന്ത്രിക്കാനൊന്നും സാധിക്കില്ല. അവരിങ്ങോട്ട് നിയന്ത്രിക്കും. അതാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അവരാണ് they lead, the blind will follow എന്ന് പറഞ്ഞ മാതിരി അവരേനെ നമ്മൾ നിയന്ത്രിക്കും, നമ്മൾ അവരുടെ പിടിയിൽ. കാരണം അവർക്ക് നമ്മളതിനെ എന്താ പറയുക, ഒരു പുച്ഛമാണ്. ഓ, നിനക്കൊന്നും അറിഞ്ഞൂടാ. ഇപ്പം ഇന്നാൾ ആരോ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, പ്രായമായിട്ടുള്ളവരെ ബഹുമാനിക്കണം എന്ന് നമ്മൾ സാധാരണ പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ, പ്രായമായിട്ടുള്ളവരെ ബഹുമാനിക്കണം, അവർ പറയുന്നത് നമ്മൾ അനുസരിക്കണം എന്നൊക്കെ പറയുന്നതിന് ഒരാളുടെ കമൻറ്റാണ് എനിക്ക് വേണം. ചെറുപ്പക്കാരി പറഞ്ഞ് ജെൻസിയിൽ പെടുന്നവരായിരിക്കും, ബുദ്ധിയും വിവരവും ഇല്ലാത്തവർക്കും പ്രായമാവും. അപ്പോൾ അതുകൊണ്ട് അവർ പറയണമെന്നും നമ്മൾ കേക്ക് അനുസരിക്കേണ്ട ഒരു കാര്യമില്ല എന്ന രീതിയിൽ പ്രായമായിട്ടുള്ളവരെ ബഹുമാനിക്കണ്ട എന്നുള്ളൊരു മനസ്ഥിതി അവർക്ക് വന്നിട്ടുണ്ട്. കാരണം എന്റെ അത്ര വിവരം ഇയാൾക്കില്ല, സ്വന്തം അച്ഛനാണെങ്കിലും അല്ലെങ്കിൽ മൂത്ത ആൾക്കാരാണെങ്കിലും അപ്പോൾ എന്റെ അത്രയൊന്നും വിവരമൊന്നും ഇവർക്കില്ല എന്നുള്ളൊരു തോന്നൽ ഇപ്പോഴത്തെ പിള്ളേരുടെ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ട്. ഇതിനൊക്കെ മാറ്റാൻ ഇത്തരം സംഘടനകൾ, ഈ NSS പോലുള്ള സമാന്തര സംഘടനകൾ, മറ്റ് ഇതെല്ലാവരും തന്നെ ഒന്ന് കൂട്ടമായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ എന്തെങ്കിലും പുരോഗതി ഇവിടെ വരാൻ സാധ്യതയുള്ളൂ. അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും കുടുംബങ്ങളോട് ഒന്നിച്ച് കൂടി എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം. ഈ പ്രസ്ഥാനത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.